2 വർഷങ്ങൾക്ക് ശേഷം ലേബർ റൂമിന് മുന്നിലൂടെ തേരപ്പാര നടക്കുകയായിരുന്ന തപസ്സിൻ്റെ അരികിലേക്കൊരു ഡിസ്പോസൽ ഗ്ലാസ്സിൽ ചായയുമായിട്ട് ആദ്യം നടന്നു വന്നു. ടാ, ഇനി ഈ ചായ കുടിച്ചിട്ട് നടക്ക്, ഇപ്പോൾ കുറച്ചുകൂടി എനർജി കിട്ടും. തപസ്സിൻ്റെ മുന്നിലേക്ക് ചായക്കപ്പ് നീട്ടിക്കൊണ്ട് ആദ്യം പറഞ്ഞതും തപസ് അവനെ രൂക്ഷമായി നോക്കി. ശേഷം വീണ്ടും അതുപോലെ തന്നെ നടക്കാൻ തുടങ്ങി. എടാ ഇത് കുടിക്കടാ, കൊണ്ടുപോടാ, മനുഷ്യനെ ഇവിടെ തീയിൽ ചവിട്ടി നിൽക്കുമ്പോഴാ അവൻ്റെ ഒരു ചായ. ആദ്യം വീണ്ടും പറഞ്ഞതും തപസ് അവൻ്റെ നേരെ 2 ചാട്ടം ചാടി. ഹാ, അതിന് നീ ഇപ്പോൾ എന്നോട് ചൂടായിട്ട് എന്താ കാര്യം? ഇതിനൊക്കെ ഉത്തരവാദി നീ തന്നെയല്ലേ? ആദ്യം അവനെ നോക്കി കേറുപോടെ പറഞ്ഞു കേട്ട് തപസ് അവനെ കൂർപ്പിച്ച് നോക്കി. അതിന് അവനെ നെളിച്ച് കാണിച്ചു കൊടുത്തു. 2 വർഷങ്ങൾക്കിപ്പുറം തപസ്സിൻ്റെയും ആമിയുടെയും ജീവിതത്തിലുണ്ടായ പ്രധാനപ്പെട്ട മാറ്റം എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന പദവിയിൽ നിന്നും അധികം വൈകാതെ അവർ പാരൻസിലേക്ക് മാറിയെന്നാണ്. നിമിഷങ്ങൾക്കകം ആമി ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നു. അന്ന് തപസ്സിൻ്റെ പരാക്രമം കാരണം പിറ്റേ മാസം തന്നെ അവൾ വാള വയ്ക്കുന്ന ആമി പ്രവചിച്ചുവെങ്കിലും അവളെ പ്രവചനം ദൈവത്തിനും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അവളുടെ ആ പ്രവചനം സത്യമാകാൻ ഒരു വർഷത്തോളം അവർക്ക് കാത്തിരിക്കേണ്ടി വന്നു. ഒരു വർഷത്തിന് ശേഷമുള്ള ഒരു സുപ്രഭാതത്തിൽ തപസ്സിൻ്റെയും അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ഒപ്പമിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ആമി പെട്ടെന്ന് എഴുന്നേറ്റ് വാഷ് ബേസിനരികിലേക്ക് ഓടുകയായിരുന്നു. തിന്നതൊക്കെയും ഒറ്റ ഫോഴ്സിൽ തന്നെ പുറത്തേക്ക് വന്നതും അവൾ തളർച്ചയോടെ തപസ്സിൻ്റെ ദേഹത്തേക്ക് വീണു. കാര്യം മനസ്സിലായ ലക്ഷ്മിയമ്മ അപ്പം തന്നെ അവരെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് വിട്ടു. ടെസ്റ്റിൽ പോസിറ്റീവാണെന്ന് അറിഞ്ഞതും ഒരു നിമിഷം തപസ് സ്ഥലവും സാഹചര്യവും പോലും മറന്നുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ അപ്പിടുത്തത്തിൽ ഒരു നിമിഷം മുന്നിലിരുന്ന ഡോക്ടർ വരെ പകച്ചുപോയി. ഡോക്ടറുടെ നിർദ്ദേശവും കേട്ട് അവിടെ നിന്നും ഇറങ്ങി തപസ് തിരിച്ചു വരുന്ന വഴി ഒരു ഫ്രൂട്ട്സ് കടയും ഒരു ബേക്കറിയും കൂടി വാങ്ങിക്കൊണ്ടുവന്നു. പിന്നീട് ആമിയുടെ സുവർണകാലമായിരുന്നോ അതോ തീറ്റിക്കാലമായിരുന്നോ എന്ന് അവൾക്ക് പോലും അറിയില്ല. പിന്നെ തിന്നുന്ന കാര്യത്തിൽ ആമി ഒട്ടും തന്നെ പിന്നോട്ടല്ലാത്തത് കൊണ്ട് അവൻ കൊണ്ടുവന്ന് കൊടുക്കുന്നതെല്ലാം കൊച്ചു സന്തോഷപൂർവ്വം തിന്നു തീർക്കുമായിരുന്നു. അങ്ങനെ തീറ്റയും കുടിയും റെസ്റ്റുമൊക്കെ ആയിട്ട് 9 മാസക്കാലം ആമയ്ക്ക് രാജയോഗമായിരുന്നു. 9 മാസവും 3 ദിവസവും പിന്നിട്ടതും കൊച്ചിന് ചെറുതായിട്ട് പ്രസവവേദന തുടങ്ങി. ഭാര്യ ഗർഭിണിയായ നാൾ മുതൽ ഭർത്താവിന് വർക്ക് അറ്റ് ഹോം ആയതുകൊണ്ട് തന്നെ വേദന തുടങ്ങിയതും തപസ് ആമയും കൊണ്ട് അപ്പോഴേ ഹോസ്പിറ്റലിലേക്ക് ലാൻഡ് ചെയ്തു. പെയിൻ തുടങ്ങിയതുകൊണ്ട് തന്നെ എത്തിയ ഉടനെ അവളെ ലേബർ റൂമിലേക്ക് കയറ്റിയിരുന്നു. തപസ് ആമിയെയും കൊണ്ട് വന്നതിൻ്റെ പിന്നാലെ തന്നെ വിശ്വനാഥനും ലക്ഷ്മിയും നന്ദനും ശ്രീദേവിയും ഒക്കെ വന്നിരുന്നു. എല്ലാവരും കൂടെ ഉണ്ടായിട്ടും തനിക്കൊരു ധൈര്യത്തിന് വേണ്ടി തപസ് ആദ്യം വിളിച്ചു വരുത്തി. അല്ല തപസ്, നേരത്തെ ആമി എന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് ഡോക്ടറുടെ കൈയും കാലും പിടിച്ച നീ അകത്ത് കയറിയിട്ട് എന്തായി, അവളെ കണ്ടില്ലേ?
ഇവനിതൊന്നും ഈ നടത്തം നിർത്തില്ലെന്ന് കണ്ട് കയ്യിലിരുന്ന ചായ അവനെ നിർബന്ധിച്ച് ഏൽപ്പിച്ചുകൊണ്ട് ആദി ചോദിച്ച കേട്ട് തപസ് ഒരു നെടുവീർപ്പോടെ അവിടെ ഇട്ടിരുന്ന ചെയറിലേക്ക് വന്നിരുന്നു. ഓ എൻ്റെ പൊന്നു, അതെന്നെ ഓർമ്മിപ്പിക്കല്ലേ അളിയാ. ഒന്നടുത്ത് ചെന്ന് ഇപ്പം വേദന എങ്ങനെയുണ്ടെന്ന് ചോദിച്ചതിന് അവളെന്നെ തന്തയ്ക്കും തള്ളയ്ക്കും വരെ വിളിച്ചു കളഞ്ഞു. തപസ് ഒരു നെടുവീർപ്പോടെ പറയുന്ന കേട്ട് ലേബർ റൂമിൻ്റെ ഒരു സൈഡിലായി മാറി നിന്നിരുന്ന വിശ്വനാഥനും ലക്ഷ്മിയും പരസ്പരം ഒന്ന് നോക്കി. ശേഷം അവർ ഒന്ന് തല ചിരിച്ചുകൊണ്ട് നന്ദനയും ശ്രീദേവിയും നോക്കി. അതിനവർ ഞെളിച്ച് കാണിച്ചു കൊടുത്തു. അല്ലാതെ എന്ത് ചെയ്യാൻ, തങ്ങളുടെ മോളുടെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് തന്നെ ഇതല്ല ഇതിനപ്പുറവും അവൾ പറഞ്ഞു കാണുമെന്ന് അവർക്കറിയാമായിരുന്നു. പെട്ടെന്നാണ് ലേബർ റൂമിൻ്റെ വാതിൽ തുറന്നൊരു സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങി വന്നത്. ആത്മീയ തപസ്. അവർ വിളിച്ചതും തപസ് ചാടി എഴുന്നേറ്റുകൊണ്ട് അവിടെ അരികിലേക്ക് ചെന്നു. ആത്മീയ പ്രസവിച്ചു, ആൺകുഞ്ഞാണ്. അവർ പറഞ്ഞു കേട്ടതും തപസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കൺഗ്രാറ്റുലേഷൻസ് മാൻ, ആദ്യം അവനെ പുണർന്നുകൊണ്ട് പറഞ്ഞു. അച്ഛനമ്മമാരെല്ലാം സന്തോഷത്തോടെ പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. മിയ അല്ല ആത്മീയ, തപസ് ആകുലതയോടെ ചോദിച്ചു. അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റും, അപ്പം കാണാട്ടോ. അവർ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും മറ്റൊരു സിസ്റ്റർ ഡോർ തുറന്ന് കയ്യിലൊരു കുഞ്ഞുവാവയും കൊണ്ട് പുറത്തേക്ക് വന്നു. ആത്മീയയുടെ ബേബിയാണ്. അവർ പറഞ്ഞതും തപസ് ഇരു കൈയും നീട്ടി കുഞ്ഞിനെ വാങ്ങി. ഒരു നിമിഷം അവൻ്റെ ജീവൻ്റെ അംശത്തെ അവൻ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ കുഞ്ഞു നെറ്റിയിൽ അവൻ തൻ്റെ ചുണ്ടുകൾ ചേർത്തു. മീശത്തുമ്പ് കൊണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു ഉറക്കത്തിന് ഭംഗം വന്നതുപോലെ അവനൊന്ന് ചിണുങ്ങി. ഒരു നിമിഷം കൂടി ഒന്ന് നോക്കിയ ശേഷം അവൻ കുഞ്ഞിനെ ലക്ഷ്മിയുടെ കയ്യിലേക്ക് കൊടുത്തു. ലക്ഷ്മിയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ വിശ്വനാഥനും നന്ദനും ശ്രീദേവിയും ആദിയുമെല്ലാം സന്തോഷത്തോടെ നോക്കി നിന്നു. കുഞ്ഞിനെ ഇങ്ങ് തന്നോളൂ, ഫീഡ് ചെയ്യണം. അല്പസമയത്തിന് ശേഷം സിസ്റ്റർ വന്ന് പറഞ്ഞതും ലക്ഷ്മി കുഞ്ഞിനെ അവിടെ കയ്യിലേക്ക് കൊടുത്തു. ഇപ്പം നിന്റെ ടെൻഷൻ മാറിയില്ലേ? ആദ്യം ചോദിച്ചു കേട്ട തപസ്സൊന്ന് ചിരിച്ചു. ആശ്വാസത്തിന് പുഞ്ചിരി. പ്രസവം കഴിഞ്ഞ് ഏകദേശം 4 മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ആമി റൂമിലേക്ക് മാറ്റിയത്. റൂമിലെത്തിയതും ആമിയുടെ കണ്ണുകൾ തപസ്സിനെ തിരഞ്ഞു. അവൻ ഡോക്ടർ വിളിച്ചിട്ട് പോയതാ മോളെ, ഇപ്പം വരും. അവൾ തപസ്സിനെ തിരയുകയാണെന്ന് കണ്ടതും ലക്ഷ്മി അവളോടായി പറഞ്ഞു. അതിനവളൊരു മങ്ങിയ ചിരി ചിരിച്ചതേയുള്ളൂ. വിശ്വനാഥനും നന്ദനും ആദിയും വീട്ടിലേക്ക് തിരികെ പോയിരുന്നു. അപ്പോഴേക്കും കുഞ്ഞ് കരയാൻ തുടങ്ങി. ആമി പതിയെ എഴുന്നേറ്റിരുന്ന് കുഞ്ഞിനെ ഫീഡ് ചെയ്തു. പാല് കൊടുത്തു കഴിഞ്ഞതും ശ്രീദേവി കുഞ്ഞിനെ വാങ്ങി തോളിട്ട് ഗ്യാസ് കളഞ്ഞു. പെട്ടെന്നാണ് ഡോർ തുറന്ന് തപസ് അകത്തേക്ക് കയറി വന്നത്. അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവനെ നോക്കി കാണുകയായിരുന്നു അവളെ. കുറച്ച് മണിക്കൂറുകൾ കൊണ്ടുണ്ടായ അവളുടെ മാറ്റം. ആകെ ക്ഷീണിച്ച് തളർന്നാണ് ഇരിക്കുന്നതെങ്കിലും മുഖത്ത് വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു നിന്നിരുന്നു. തങ്ങളുടെ കുഞ്ഞു വന്നതിൻ്റെ സന്തോഷമാണ് അതെന്ന് അവന് പറയാതെ തന്നെ അറിയാമായിരുന്നു. അവൻ നടന്നു വന്ന് അവളുടെ അരികിലായിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട്? നല്ല സുഖമുണ്ട്. അടുത്ത തവണ ഇനി തപസ് പോയി പെറ്റിട്ട് വന്നാൽ മതി, എന്നെക്കൊണ്ട് പറ്റില്ല. അവൻ്റെ ചോദ്യത്തിന് അവൾ ദയനീയമായി മറുപടി പറഞ്ഞതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എൻ്റെ പൊന്നു മിയൂസേ, നാമൊന്ന് നമുക്കൊന്ന് അത് മതി മതിയല്ലേ? അവൻ പറഞ്ഞു കേട്ട് അവൾ സന്തോഷത്തോടെ അവനെ നോക്കി.
പിന്നെ പോപ്പുലേഷൻ ലെവൽ ഇപ്പോൾ ഒരുപാട് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് നമുക്ക് ഇവ ഒറ്റ മതി. ലക്ഷ്മിയുടെ കയ്യിലിരുന്ന കുഞ്ഞിൻ്റെ കാൽപാദത്തിൽ പതിയെന്ന് തലോടിക്കൊണ്ടവൻ പറഞ്ഞതും ആമിയുടെ കണ്ണുകൾ വിടർന്നു. അവൾ സന്തോഷത്തോടെ അവനെ നോക്കിക്കടന്നു. എന്നാൽ ഇവിടെ ഈ ഡയലോഗടി മുഴുവനും കേട്ടുകൊണ്ടിരുന്ന ലക്ഷ്മിയും ശ്രീദേവിയും ഒന്നും മിണ്ടാൻ കഴിയാതെ പരസ്പരം വായും തുറന്ന് നോക്കിയിരുന്നു പോയി. പെട്ടെന്നാണ് ഡോർ തുറന്ന് രണ്ടുപേർ അകത്തേക്ക് കയറി വന്നത്. ആരാണെന്നറിയാൻ തിരിഞ്ഞു നോക്കിയ തപസ്സിൻ്റെയും ആമിയുടെയും കണ്ണുകൾ വിടർന്നു. ത്രിലോക്, ത്രിലോകേട്ടാ, ഇരുവരും ഒരുപോലെ പറഞ്ഞതും ത്രിലോക് പതിയെ അകത്തേക്ക് കയറി. അവൻ്റെ തൊട്ടു പിന്നാലെ തന്നെ മിതുവും ഉണ്ടായിരുന്നു. ഇതെങ്ങനെ ഇവിടെ എത്തി? വിവരം അറിഞ്ഞിട്ട് വന്നതാണോ? ആമയെന്ന് നോക്കിക്കൊണ്ട് തപസ് അവരോടായി ചോദിച്ചതും അവർ പുഞ്ചിരിച്ചു. ഞങ്ങൾ ഡോക്ടർ ഉഷയൊന്ന് കാണാൻ വന്നതാ. അപ്പോഴാണ് തപസ് ഈ റൂമിലേക്ക് കയറി വരുന്ന കണ്ടത്. ഡൗട്ട് തോന്നി പിന്നാലെ വന്നതാ. എന്തായാലും അത് നന്നായില്ലോ. അതെ, ത്രിലോക് പറഞ്ഞതും തപസ് അതിനെ അനുകൂലിച്ചു. എങ്ങനെയുണ്ട് മോളെ, വേദനയുണ്ടോ? മിതു ആമിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ചെറുതായിട്ട്, ആമി മറുപടി പറഞ്ഞു. അപ്പോഴേക്കും മിതുവിൻ്റെ കണ്ണുകൾ ലക്ഷ്മിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിലേക്ക് നീണ്ടു. അവൾ നോക്കുന്ന കണ്ട് ലക്ഷ്മി കുഞ്ഞിനെ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. അവൾ സന്തോഷത്തോടെ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അപ്പോഴേക്കും ത്രിലോകും അവളുടെ അരികിലേക്ക് ചെന്ന് കുഞ്ഞിനെ ഒരു നോക്ക് കണ്ടു. അല്ല, നിങ്ങളെന്താ ഡോക്ടറെ കാണാൻ? ഇപ്പം എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? പെട്ടെന്ന് ഓർത്തതുപോലെ തപസ് ചോദിച്ചതും ത്രിലോകും മിതുവും പരസ്പരം ഒന്ന് നോക്കി ചിരിച്ചു. ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, പക്ഷേ പേടിക്കാനൊന്നുമില്ല. അവൻ പറഞ്ഞ കേട്ട് അവർ അവനെ സംശയത്തോടെ നോക്കി. മിതുവിന് വിശേഷമുണ്ട്, 2 മാസം കഴിഞ്ഞു. അപ്പോൾ ഡോക്ടറെ ഒന്ന് കാണാൻ വന്നതാ. ഓ, കൺഗ്രാറ്റുലേഷൻസ് ത്രിലോക്. എന്നിട്ടിത് നേരത്തെ പറഞ്ഞില്ലല്ലോ. തപസ് അവന് ഷേക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ ടേൺ ആയിരുന്നില്ലേ? അത് കഴിഞ്ഞിട്ട് പറയാമെന്ന് കരുതി. പിന്നെയും അവർ കുറച്ചു നേരം കൂടി നിന്ന് സംസാരിച്ച ശേഷം ത്രിലോകും മിതുവും അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് തിരികെ പോയി. അവർ പോയതും ആമി തപസ്സിനെ നോക്കി പുഞ്ചിരിച്ചു. എന്തായാലും അവിടെ കഷ്ടകാലമൊക്കെ മാറിയില്ലേ തപസ്? ആ, എന്തൊക്കെ അനുഭവിച്ചു പാവങ്ങൾ. ആമി പറഞ്ഞതും തപസ് ഒന്ന് തലയാട്ടിക്കൊണ്ട് അവളുടെ അരികിലേക്ക് ഇരുന്ന് കുഞ്ഞിനെ പതിയെ തലോടിക്കൊണ്ടിരുന്നു. പിന്നെ 3 ദിവസങ്ങൾ കഴിഞ്ഞാണ് ആമി ഡിസ്ചാർജ് ചെയ്തത്. ഹോസ്പിറ്റലിൽ നേരെ ആമിയുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. അതിൻ്റെ പേരിൽ തപസ് ആദ്യമൊന്ന് ഇടഞ്ഞുവെങ്കിലും 7-ാം മാസത്തിൽ പോലും അവളെ സ്വന്തം വീട്ടിൽ വിടാത്തത് കൊണ്ട് ശ്രീദേവിയും നന്ദനും അപ്പം തന്നെ ആമിയെ ത്രയംബകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ലക്ഷ്മിയും വിശ്വനാഥനും അവരുടെ പക്ഷം നിന്നതുകൊണ്ട് തന്നെ പിന്നീട് തപസ്സിനൊന്നും തന്നെ മിണ്ടാൻ സാധിച്ചില്ല. വീട്ടിലെത്തി പിന്നീടുള്ള 28 ദിവസങ്ങൾ ആമിക്ക് കഷ്ടകാലമായിരുന്നു. വേദുകുളിയും പ്രസവ സംരക്ഷണവും എല്ലാമായിട്ട് ആമി തളർന്നു. അത് കഴിഞ്ഞ് 28-ൻ്റെ അന്ന് കുഞ്ഞിനെ ചരട് കെട്ടി പേര് വിളിച്ചു, അതാ തപസ്. മാസങ്ങൾക്ക് ശേഷമുള്ളൊരു പുലരി. ഇറങ്ങാറായില്ലേ ആമി? ഫംഗ്ഷൻ കഴിഞ്ഞിട്ടില്ല അവിടേക്ക് ചെല്ലേണ്ടത്. വാഷ്റൂമിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞിട്ട് തപസ് ഷർട്ടിൻ്റെ ബട്ടൺസ് പിടിച്ചിട്ടു. ഇന്ന് മിഥുനയുടെ ബേബി ഷവർ ഫംഗ്ഷനാണ്. അതിന് പോകാനായി റെഡിയാവുകയാണ് തപസ്സും ആമിയും. കുഞ്ഞിനെ കുളിപ്പിക്കാനായി വാഷ്റൂമിലേക്ക് കയറിയതാണ് ആമി. 2 മണിക്കൂറായിട്ടും അവൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അതിന് ദേഷ്യത്തിലാണ് തപസ്. ദാ വരുന്നു. അവന് മറുപടി ഏതും പറഞ്ഞുകൊണ്ട് അവൾ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി.
അവളുടെ കയ്യിൽ 6 മാസക്കാരൻ ആദൂട്ടനുമുണ്ടായിരുന്നു. കുഞ്ഞിനെയും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന ആമയെ തപസ്സെന്ന് രൂക്ഷമായി നോക്കി. അതിനവൾ അവനെ നോക്കി നിളിച്ച് കാണിച്ചു കൊടുത്തു. ഈ ചെക്കന് വെള്ളം കണ്ടാ പിന്നെ ഭ്രാന്താണ്. നോക്കിയ തപസ്, എന്റെ ദേഹം മുഴുവൻ നനച്ചു. കുഞ്ഞിനെ കടലേക്ക് കിടത്തിക്കൊണ്ട് അവൾ തപസ്സിനെ നോക്കി ചുണ്ടു കുറിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവൻ അവളുടെ ദേഹത്തേക്ക് നോക്കുന്നത്. അകത്തേക്ക് പോയതുപോലെയല്ല, ആകെ നനഞ്ഞ് കുതിർന്നിരിക്കുന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ അരികിലേക്ക് വന്ന് അവൾ ധരിച്ചിരുന്ന സാരിയുടെ മുന്താണിയിൽ പിടിച്ച് ഒരു വലി വലിച്ചു. ആ തപസ്, എന്തീ കാണിക്കുന്നത്? മാറിൽ നിന്ന് മഴിഞ്ഞുവിടാൻ തുടങ്ങിയ സാരി മുറുക്കെ പിടിച്ചുകൊണ്ട് അവൾ അവനെ കണ്ണൂട്ടി. എന്തായാലും ഇത് നനഞ്ഞില്ലേ, ഇനി ഇത് ഉടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇത് അങ്ങ് അഴിച്ചു കളഞ്ഞേക്ക്, നമുക്ക് വേറെ സാരി ഉടുക്കാം. പറഞ്ഞു കഴിയും മുന്നേ അവൻ അവളെ ഒന്ന് വട്ടം കറക്കിക്കൊണ്ട് സാരി വലിച്ചഴിച്ചു. അതോടൊപ്പം അവളെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർക്കാനും മറന്നില്ല. തപസ്, എന്തീ കാണിക്കുന്നത്? എന്നെ വിട്ടേ. ഇത്രയും നേരം സമയമായി എന്നും പറഞ്ഞ് ധൃതി പിടിച്ച മനുഷ്യനിപ്പോ ഇവിടെ നിന്ന് റൊമാൻസ് കാണിക്കുന്നു. അവൾ അവനെ നോക്കി ചുണ്ടു കുറിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആ അത് പിന്നെ നീ ഇങ്ങനെ കൺട്രോൾ കളയുന്ന രീതിയിലൊക്കെ മുന്നിൽ വന്നാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ തന്നെ മാസത്തിൽ മുക്കാലും പട്ടിണിയാ. അതിനിടയിൽ നീ ഇങ്ങനെ മനുഷ്യനെ പ്രലോഭിപ്പിക്കാനായിട്ട് നനഞ്ഞു കുതിർന്ന വേഷത്തിലൊക്കെ മുന്നിൽ വന്നിരുന്നാൽ ഞാനൊരു പുരുഷനല്ലേടി, എത്രയെന്ന് വെച്ചാൽ കൺട്രോൾ ചെയ്യാ. അവൻ ദയനീയമായി പറയുന്ന കേട്ട് അവൾ അവനെ ഇന്ന് രൂക്ഷമായി നോക്കി. അയ്യടാ, പറയുന്നത് കേട്ടാ തോന്നും ഞാനാണ് അതിന് ഉത്തരവാദിയെന്ന്. ദേ കിടക്കുന്ന നിങ്ങളുടെ മോൻ അച്ഛൻ്റെ റൊമാൻസിന് ഭംഗം വരുത്തുന്നത് എന്തിനാണെന്ന് മോനോട് തന്നെ ചോദിക്ക്. അല്ല പിന്നെ. അതും പറഞ്ഞിട്ട് അവൾ കബോർഡിൽ നിന്നും വേറെയും ഒരു സാരി എടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. എൻ്റെ കുഞ്ഞാവേ, അമ്മ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലടാ, നീയാണ് അച്ഛൻ്റെ റൊമാൻസിന് ഭംഗം വരുത്തുന്നത്. എന്തിനാടാ കുഞ്ഞാനെ അച്ഛനിങ്ങനെ പട്ടിണി കിടന്നത്? അച്ഛൻ പാവല്ലേ, ഇന്നെങ്കിലും എൻ്റെ കുഞ്ഞൊന്ന് നേരത്തെ ഉറങ്ങണേ, പ്ലീസ് പ്ലീസ് പ്ലീസ്. കുഞ്ഞിൻ്റെ താടിയിൽ കൊഞ്ചിച്ചുകൊണ്ട് അവൻ ദയനീയമായ സ്വരത്തിൽ പറയുന്ന കേട്ട് കുഞ്ഞു കുടുകൂടാ ചിരിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ ചിരി കണ്ട് തപസ് ഒരു പുഞ്ചിരിയോടെ അവൻ്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞതും അവരൊരുങ്ങിയിറങ്ങി. പടികളിൽ ഇറങ്ങി താഴെ വന്നപ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടത്. അതോടൊപ്പം തന്നെ രണ്ടു പേർ അകത്തേക്കും കയറി വന്നു. മുന്നിൽ നിൽക്കുന്ന ആളുകളെ കണ്ടതും ആമി ഓടി വന്ന് അവരെ കെട്ടിപ്പിടിച്ചു. ദേവു, നവി, സുഖാണോടാ? സുഖാമി, നിനക്കോ? സുഖം പെണേ. അപ്പോഴാണ് പടിയിലിറങ്ങി വരുന്ന തപസ്സിനെ അവർ കാണുന്നത്. Good morning sir. Good morning Naveen and Devika. Sir, ഞങ്ങൾ ഞങ്ങളുടെ കല്യാണം വിളിക്കാൻ വന്നതാ. നവി പറഞ്ഞു കേട്ട് ആമി അന്തം വിട്ടു. ഇതൊക്കെയപ്പോ? ആ, അതൊക്കെ അങ്ങനെ അങ്ങ് നടന്നു. അവൾ ചോദിച്ചു കേട്ട് അവനൊരു കള്ളച്ചിരിയോടെ പറഞ്ഞു. എന്നാലും കഴിഞ്ഞ ആഴ്ച കൂടി ഞാൻ നിന്നോട് പറഞ്ഞതില്ലടി, ഇവനോട് യേസ് പറയും. അപ്പം നീ എന്താ പറഞ്ഞത്? സമയമായിട്ടില്ലെന്നല്ലേ? എന്നിട്ടിപ്പോ നിനക്ക് സമയമായോടി? അതിന് ദേവു ഒന്ന് ഇളിച്ച് കാണിച്ചു കൊടുത്തു. നവിക്ക് ദേവുവിനോട് ആദ്യമേ തന്നെ ഒരു ഇഷ്ടമുണ്ടായിരുന്നുവെങ്കിലും തപസ്സിൻ്റെയും ആമിയുടെയും കല്യാണം കഴിഞ്ഞ സമയത്താണ് അവൻ അവൾ അവിടെ തന്നെ ഇഷ്ടം തുറന്നു പറയുന്നത്. ആദ്യമൊക്കെ അവൾ എതിർത്തുവെങ്കിലും പതിയെ അവൻ്റെ പ്രണയത്തിൽ അവളും വീണുപോയി. എങ്കിലും ഇതുവരെ അവൾ തൻ്റെ ഇഷ്ടം അവനോട് തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. 2 ദിവസം മുന്നെയാണ് അവൾ തൻ്റെ ഇഷ്ടം അവനെ അറിയിക്കുന്നത്. കേട്ട പാതി കേൾക്കാത്ത പാതി അവൻ അപ്പോൾ തന്നെ വീട്ടുകാരെയും കുട്ടി കല്യാണത്തിനുള്ള ഡേറ്റും എടുത്ത് കല്യാണക്കുറിയും അടുപ്പിച്ചു. ദേ, ആദ്യത്തെ കല്യാണക്കുറി നിങ്ങൾക്കാ.
രാവിലെ 10-നും 10:30-ക്കുമുള്ള ശുഭമുഹൂർത്തത്തിൽ ചോറ്റാനിക്കര അമ്പലത്തിൽ വെച്ച വിവാഹം. രണ്ടുപേരും കുഞ്ഞിനെയും കൊണ്ട് രാവിലെ തന്നെ അങ്ങെത്തണം. ദേവു പറഞ്ഞതും അവർ ഇരുവരും സന്തോഷത്തോടെ തലയാട്ടി. പിന്നെയും കുറച്ചു നേരം അവരോട് സംസാരിച്ചിരുന്ന ശേഷമാണ് അവർ മടങ്ങിയത്. അവർ പോയി കഴിഞ്ഞതും വിശ്വനാഥനോടും ലക്ഷ്മിയോടും യാത്ര പറഞ്ഞുകൊണ്ട് അവർ കാറിലേക്ക് കയറി ത്രിലോകന്റെ വീട്ടിലേക്ക് പോയി. തപസ് മാമിയുമൊക്കെ വന്നപ്പോൾ അവിടെ ചടങ്ങുകളെല്ലാ ഏർപ്പാടുകളും തുടങ്ങിയതും അവരൊരു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി ചെന്നു. അമ്മീ സുഖാണോ? അവളെ കണ്ടതും പൂജ ഒരു ചിരിയോടെ അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ആ ചേച്ചി സുഖാണ്. എവിടെ മോള്? മോള് ശ്യാമേട്ടൻ്റെ കയ്യിലാ. അവൾ ചോദിച്ചതും പൂജ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും അവിടെ അരികിലേക്ക് ശ്യാമും മിഥുനും ത്രിലോകും ദിയയും കൂടി വന്നു. ത്രിലോക് സുഖം പ്രാപിച്ച് വീട്ടിലേക്ക് തിരികെ വന്നപ്പോൾ ദിയയുടെ അച്ഛൻ ചെയ്ത ചതി അറിഞ്ഞെങ്കിലും അവൻ ആരോടും പ്രതികാരത്തിനൊന്നും പോയില്ല. തിരികെ കിട്ടിയ പുനർജന്മത്തിൽ അവൻ തൻ്റെ മിഥുവിനോടൊപ്പം സന്തോഷമായി ജീവിച്ചാൽ മാത്രം മതിയായിരുന്നു. പക്ഷെ ദിയ തന്റെ അച്ഛനോട് ഒരിക്കലും ക്ഷമിക്കാൻ തയ്യാറായില്ല. അവൾ മിഥുനെ വിളിച്ച കാര്യം പറഞ്ഞ് ആ നിമിഷം തന്നെ അവനോടൊപ്പം ഇറങ്ങിപ്പോയിരുന്നു. അവരോടൊക്കെ സംസാരിച്ചുകൊണ്ട് അവർ അവിടെ ഇരുന്ന ചെയറിലേക്കിരുന്നു. അപ്പോഴേക്കും ചടങ്ങുകൾ തുടങ്ങാൻ സമയമായിരുന്നു. കല്യാണ പെണ്ണിനെ പോലെ ഒരുങ്ങി വന്ന മിഥുവിനെ ഒരു പീഠത്തിലിരുത്തിയ ശേഷം ത്രിലോക് അവളുടെ ഇരു കവിളിലും മഞ്ഞളും ചന്ദനവും അരച്ചു വെച്ച മിശ്രം തേച്ചു കൊടുത്തു. ശേഷം താളത്തിൽ നിന്നും അല്പം മധുരമെടുത്ത് വായിൽ വെച്ച് കൊടുത്തുകൊണ്ട് മറ്റൊരു താളത്തിൽ വെച്ചിരുന്ന കുപ്പി വളകളെടുത്ത് അവളുടെ ഇരു കൈകളിലായി അണിയിച്ചു കൊടുത്തു. അങ്ങനെ ഓരോരുത്തരായി മിഥുവിനെ വളക്കാപ്പ് അണിഞ്ഞു കൊടുത്തു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞതും എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുപ്പായിരുന്നു. മിഥുവിനെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ത്രിലോകിൻ്റെ അരികിലേക്ക് ആമി ഒരു പുഞ്ചിരിയോടെ വന്നു നിന്നു. ഇപ്പോഴെങ്കിലും എന്നെ ഓർമ്മയുണ്ടോ ത്രിലോകേട്ടാ? ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനിടയിൽ അവൾ തല ചരിച്ച് ത്രിലോകനായി ചോദിച്ചതും അവൻ അവളെ ഒന്ന് നോക്കി. നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളൊന്നും ഇപ്പോഴും എൻ്റെ ഓർമ്മയിലില്ലെങ്കിലും ഒരു നിയോഗം പോലെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എനിക്കൊരു പുനർജന്മം തന്ന നിന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല ആമി. മരണം വരെ നീ എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടാവും. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ അവൻ്റെ തോളിലേക്ക് ചാരി. അതിനിമിഷം മാമിയുടെ ഇടം കൈ തപസ്സിൻ്റെ കയ്യിലും ത്രിലോകിൻ്റെ വലം കൈ മിഥുവിൻ്റെ തോളിലും മുറുകിയിരുന്നു.